നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് നവ്യ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. നയന പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നവ്യക്ക് സഹിച്ചില്ല. അങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് ജാനകിയും ജലജയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യനെ കണ്ടു കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അല്ല നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? നിന്റെ അനുജത്തി എന്തിയേ? രണ്ടുപേരും കൂടെ ഇവിടെ നിന്ന് എന്തൊക്കെയോ കുശൂഷിക്കുന്ന കേട്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അല്ല അമ്മ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കണമെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ അന്വേഷിക്കാതെ പറ്റുമോ? ഈ കുടുംബത്തിലിപ്പം എത്രമാത്രം പ്രശ്നങ്ങളാ നടന്നുകൊണ്ടിരിക്കുന്നേ. സമാധാനം എന്ന് പറയുന്ന ഒന്നുണ്ടോ? നിന്റെയൊക്കെ അനുജത്തി ആ നന്ദു ഉണ്ടല്ലോ, അവള് കാരണം ഇപ്പം ഒട്ടുമിക്കാൽ പ്രശ്നങ്ങൾ ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്നേ. അനിയെ അവള് വല വീശി പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ? ജലജ ഇത് പറഞ്ഞു കേട്ടപ്പം നവ്യ പറഞ്ഞു, എന്റെ അമ്മ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അറിയത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എന്റെ അനുജത്തിക്ക് അതിന്റെ ആവശ്യമില്ല. അല്ലെങ്കിലും നന്ദു ഈ അനന്തപുരി വീട്ടിലേക്ക് മരുമോളായിട്ട് കയറി വരുമല്ല. അല്ലെങ്കിലും നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും വേണ്ട. ആ സമയത്ത് ജാനകി പറഞ്ഞു, അതെ നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും, പക്ഷെ നിന്റെ അനുജത്തി എന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവളെ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൈ പിടിച്ച് കൊണ്ടുവരേണ്ട തീരുമാനിച്ചിരിക്കുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും സംഭവിച്ചാണ്ടല്ലോ പിന്നെ ഈ ജാനകി ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അവളെ ഒരു കാരണവശാലും ഈ കുടുംബത്തെ ഞാൻ വെച്ച് വാഴിക്കില്ല. നിന്റെയൊക്കെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരിക്കും അവളെ കൈ പിടിച്ചു കൊണ്ടുവരാന്ന്. അതിനു വേണ്ടിയിട്ടായിരിക്കും അനാമികമോളെ ഇവിടുന്ന് നീ എല്ലാരും കൂടി ചേർന്ന് പറപ്പിച്ചല്ലേ. അത് കേട്ടപ്പം നവ്യ പറഞ്ഞു, ദ്യാ എളയമ്മേ വെറുതെ അനാവശ്യം പറയരുത്. നവ്യ പറഞ്ഞു, എന്റെ അനുജത്തിക്ക് ഇങ്ങോട്ട് കയറി വരേണ്ട ഒരു കാര്യമില്ല. അവളിപ്പോഴേ എസ് ഐ ആ, അറിയാലോ, അവൾക്ക് നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾക്ക് ചേരുന്ന ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ആ സമയത്ത് ജാനകി പറഞ്ഞു, നിന്റെ അനുജത്തി നല്ലവളാളും കൊള്ളാം ചീത്തയാളും കൊള്ളാം, ജോലിക്കാരിയാളൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീടിന്റെ വാതിൽ തുറന്നു കൊടുക്കില്ല. എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ നോക്കിക്കോ, അതാ നിനക്ക് നല്ലത്. അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ കാണിച്ചു തരും എന്ന് വെല്ലുവിളിച്ച് ജാനകി അങ്ങോട്ടേക്ക് പോവാ. ജലജ വന്നിട്ട് പറഞ്ഞു, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നവ്യയെ? നീ എന്തിനാ ഇതിനൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? നീ നിന്റെ അനുജത്തിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ലെങ്കിലും അനാമിക മോള് പറയുന്നതിലാണോ തെറ്റിരിക്കുന്നേ? നിന്റെ അനുജത്തി കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ? നീയും കണ്ടല്ലേ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ? നിനക്ക് എന്തേലും പറയാനുണ്ടോ? അത് പിന്നെ അമ്മേ പറഞ്ഞല്ലോ, നന്ദു അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്നവളല്ല. ഒരു പക്ഷെ ആ ഒരു സാഹചര്യത്തിലായിരിക്കും അങ്ങനെ ചെയ്തത്. ഏത് സാഹചര്യത്തിലാണേലും ശരി. ഇപ്പം അനാമിക മോൾ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ? പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ആദർശിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ അനാമിക മോൾ നൂറ് ശതമാനം ഉള്ള ആന്നുള്ള കാര്യം നിനക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്, പക്ഷെ ബാക്കി കാര്യങ്ങൾ നന്ദുവിനെ കുറിച്ച് എന്തേലും പറഞ്ഞാൽ എനിക്കത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയത്ത് അനാമിക എന്ത് ചെയ്യണം, രണ്ടാമത്തെ ഇന്റർവ്യൂ രണ്ടാമത്തെ പാർട്ട് ഇന്റർവ്യൂവും കൂടെ അങ്ങ് നടത്തുവാണ്. അത് അനിയെയും നന്ദുവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ ആ ഇന്റർവ്യൂവിനകത്ത് മൊത്തം പറഞ്ഞത്. ആ നെല്ലും പതിലൊന്ന് പ്രോഗ്രാമിൽ വന്ന് അനാമിക പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് വല്ലാത്ത ഭ്രാന്ത് പോലെ പിടിച്ചൊരവസ്ഥയിലായിപ്പോയി എനിക്ക്. കാരണം ഒരിക്കലും താൻ ചെയ്യാത്ത തെറ്റുകളൊക്കെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണേ. താൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവളെ നോക്കിയിട്ടില്ല. ഏതൊരു പുരുഷനും അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും ദേഷ്യം വരും. കാരണം അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയാ, അവളും അവളുടെ വീട്ടുകാരും ചതിയിലൂടെയാണ് അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നേ, ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ മോഹിച്ചിട്ട്. എന്നിട്ടിപ്പോ അവള് ഈ കുടുംബത്തിലെ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനായിട്ട് പുതിയ തന്ത്രങ്ങളായിട്ട് ഇറങ്ങിയിരിക്കുക. അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കേട്ടത്. ആ സമയത്ത് ആദർശ് നയനും അവര് കമ്പനിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവരും അറിഞ്ഞു ഇതിനെക്കുറിച്ചൊക്കെ. പിന്നീട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആദർശനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നയന വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. കാരണം ഇത് നന്ദുവിനെ ബാധിക്കുന്ന കാര്യമാ. നന്ദുവിനും പുറത്തിറങ്ങി നടക്കണ്ട നാളെ അവളെ രസയും കൂടെയാണ്. ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അറിയത്തില്ല. ആദർശ് പറഞ്ഞു, ഹും ഇനി എന്താണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അവളെ ആ വീട്ടിലേക്ക് കയറ്റും തോന്നില്ല. ഉറപ്പായിട്ടും ഡിവോഴ്സ് തന്നെയായിരിക്കും ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിലും ഇനി അവളെ പോലുള്ള ഒരുത്തിയെ സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവളെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി വിടണം. നയന പറഞ്ഞു, അതൊക്കെ നടക്കും ആദർശേട്ടാ. പിന്നെ നടക്കാതെ ഇത്രയും വലിയ ഇതൊക്കെ കാണിച്ചവളെ ആ കുടുംബത്തിൽ വെച്ച് പുലർത്തണം. അല്ല അവള് പോകാൻ കൂട്ടാക്കിയില്ലെങ്കിലോ? കൂട്ടാക്കിയില്ലെങ്കിൽ അവളെ അടിച്ചിറക്കുന്ന കാര്യം മുത്തശ്ശനേറ്റു. മുത്തശ്ശനെ കുറിച്ച് നയനെ നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ. മുത്തശ്ശൻ എങ്ങനെ ഇരുന്നാലും ഉണ്ടല്ലോ, ഒരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ച തന്നെയാ. കുടുംബത്തെ മൊത്തം നാണം കെടുത്തി അവള്. നമ്മളെ മാത്രമാണോ, അനിയെ എല്ലാരും നാണം കെടുത്തിയില്ലേ? അവൻ ചെയ്യാത്ത തെറ്റാന്നൊക്കെയാ നമുക്കറിയാവുന്ന കാര്യല്ലേ. പക്ഷെ പുറത്തിതറിഞ്ഞു കഴിയുമ്പോഴോ അവരെല്ലാരും എന്താ വിശ്വസിക്കുന്നേ? ഇതെല്ലാം ശരിയായിട്ടുള്ളതാണ്, ഇങ്ങനെയൊക്കെ ചെയ്താന്നല്ലേ വിചാരിക്കുള്ളൂ. നയന പറഞ്ഞു, അത് ശരിയാ ആദർശേട്ടാ. എന്നാലും അവൾ ഇത്രയ്ക്കൊരു വിഷപ്പാമ്പാന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞില്ലല്ലോ. ഇതാ അനി നേരത്തെ പറഞ്ഞേ അവളെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം. ഇത് നയനെ, അന്ന് നീ നന്ദു അനിയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കുമായിരുന്നെങ്കിൽ, എല്ലാവരോടും ആ കാര്യത്തെക്കുറിച്ച് പറയുമായിരുന്നെങ്കിൽ ഇന്നീ വലിയ പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? കുടുംബം മുഴുവൻ എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ട വരുമായിരുന്നോ? സാരമില്ല ആദർശേട്ടാ, അന്ന് ഞാൻ എന്തേലും പറഞ്ഞായിരുന്നെങ്കിൽ ഇളയമ്മ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഇളയമ്മ ആത്മഹത്യാ ഭീഷണി മുഴക്കിയേക്കില്ലായിരുന്നോ? ആദർശ് പറഞ്ഞു, എന്തൊക്കെയാണല്ലോ ശരി, ഇളയമ്മ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ ഇളയമ്മ എന്താണ് കുറച്ചാൾ കഴിയുമ്പോൾ നന്ദുവിനെ സ്വീകരിച്ചാനും. ഇതിപ്പോ ഒന്നും മേലാത്തൊരു സ്ഥിതിഗതിയിലേക്കല്ലേ കാര്യങ്ങളൊക്കെ പോകു പോകുന്നേ. ആ സമയം അനാമിക ഭയങ്കര സന്തോഷത്തോടു കൂടി തന്റെ കാമുകന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പറഞ്ഞു, സ്റ്റെഫിനെ എങ്ങനെയുണ്ട്? മിക്കവാറും അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവും. അനന്തപുരിയിലുള്ളവരെ ഡിവോഴ്സിന്റെ കാര്യമായിട്ട് നീങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും.
കോടികളാ, ഒന്നും രണ്ടും അല്ല, പത്ത് കോടി രൂപയാണ് ഞാൻ ആവശ്യപ്പെടാൻ പോകുന്നത്. ഇനിയിപ്പോ അവർക്ക് തല ഉയർത്തി പിടിച്ച് നടക്കണമെങ്കിൽ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കണം. എനിക്ക് ഡിവോഴ്സ് തന്നല്ലേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ അനാമിക ആരാന്ന് ബാക്കിയവരറിയാൻ പോകുന്നുള്ളൂ. സ്റ്റെഫിൻ പറഞ്ഞു, ഇതൊക്കെ നടക്കോടി, പിന്നെ നടക്കാതെ. ഞാൻ പറഞ്ഞ നിനക്കെന്താ വിശ്വാസമില്ലേ? പിന്നൊരു കാര്യമുണ്ട്, ഇതെല്ലാം കെട്ടിക്കഴിയുമ്പത്തേനും എന്നെ നീ അങ്ങ് തേച്ചക്കല്ലേ. എന്റെ വീട്ടുകാർക്ക് നല്ല സംശയമുണ്ട് നിന്റെ കാര്യത്തില്. എന്തിന്? അല്ല, നീ ഇനിയിപ്പം ഞാൻ നീ കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോ നീ എന്നെങ്ങാനും എന്നെ തേച്ചിട്ട് പോവാന്ന്. ദേ അങ്ങനെ നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലടാ, എനിക്ക് നിന്നെ വിശ്വാസമാ. പിന്നെ എന്റെ ജീവിതത്തിൽ നിന്നെ പോലൊരു പുരുഷനാണ് വേണ്ടത്, അല്ലാതെ ആ അനിയെ പോലെ മണ്ണുണ്ണിയായ ഒരുത്തനെ അല്ല. ആ സമയം സ്റ്റെഫിൻ മനസ്സിൽ വിചാരിക്കും, എടി നീ അറിയാൻ പോകുന്നുള്ളൂ ഞാൻ ആരാന്ന്. എനിക്ക് നീ വെറും ഒരു എര മാത്രമാണ്. ഞാൻ ഇങ്ങനെ എത്ര എണ്ണത്തിനെ പിടിച്ചിരിക്കുന്നു, എത്ര പെൺകുട്ടികളോടൊപ്പം ജീവിച്ചിരിക്കുന്നു, പിന്നെയാണോ നീ എന്നൊരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. അത് പക്ഷെ അവന് ഉള്ളിൽ വിചാരിച്ചുള്ളൂ, പുറമേക്ക് പറഞ്ഞില്ല. പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്ന കോടികളൊന്നും കിട്ടത്തില്ലോ. അവളുടെ കയ്യിൽ നിന്ന് കുറെ ലക്ഷങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ട് പോണം, അയർലൻഡിലേക്ക് പോണം, അവിടെ പോയി നല്ല സുഖമായിട്ട് ജീവിക്കണം. അതാണ് സ്റ്റെഫിന്റെ മനസ്സിൽ. പക്ഷെങ്കില് അനാമികയുടെ വിചാരം എന്താ? ഇവൻ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പൊന്നുപോലെ നോക്കും, ഉള്ളം കൈ കൊണ്ടുവരുന്ന അമ്മാനെ വാടും എന്നൊരു പ്രതീക്ഷയാണില്ല അവൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്കറിയത്തില്ല ഇവന്റെ കാപട്യം എന്താന്ന്. സമയം പിന്നീട് വേണു രേവതിയോട് പറഞ്ഞു, രേവതി എന്താണൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? പുതിയതായിട്ടൊരു സി ഐ ചാർജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആ പലിശക്കാരൻ ഗുണശേഖരന്റെ അനന്തരവന്. ഏ ആണോ? എന്ത് സഹായം വെള്ളം ചോദിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മിക്കവാറും നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവനോട് പറഞ്ഞാ മതി. പിന്നെ ഈ പറയുന്ന ആ പലിശക്കാരൻ ഗുണശേഖരന്റെ മോളെയാണ് ആ സി ഐ കല്യാണം കഴിക്കാൻ പോകുന്നത്. ആഹാ, അത് കൊള്ളാലോ, നല്ലൊരു കാര്യമാണല്ലോ വേണുവേട്ടാ. അതെ, നമുക്കിട്ട് നമുക്ക് ആ നന്ദു എന്ന് പറയുന്നവൾക്കൊട്ടൊരു പണി കൊടുത്താലോ? അതൊക്കെ നടക്കുവോ? അല്ല, ആ സി എ കയ്യിലെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്കൊരു പണി കൊടുക്കായിരുന്നു. നോക്കട്ടെ, എന്താന്ന് വെച്ചാൽ എപ്പോഴും ഒരു അവസരം കിട്ടും. ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. തൽക്കാലത്തേക്ക് ഈ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കട്ടെ, എന്നിട്ട് വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ കട്ടക്കലിപ്പായിരുന്നു. അനാമിക ഇന്ദുവിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഇല്ലാത്ത കഥകളൊക്കെ കെട്ടിച്ചമച്ച് അവള് വന്ന് പറഞ്ഞിരിക്കുന്നേ. ഇത്രയും നാളെ അനന്തപുരിയിലെ ഉം ചോറ് തിന്നിട്ട് പോയവളാ, എന്നിട്ട് അവൾക്ക് അതിന്റെ നന്ദി പോലുമില്ല. മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, വിഷപ്പാമ്പിനാണല്ലോ നമ്മൾ ഇത്രയും കാലം പാല് കൊടുത്തത്. മുത്തശ്ശൻ പറഞ്ഞു, പക്ഷെ അനന്തപുരിക്കാരെ ചതിച്ചവരെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കുമാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ നിനക്ക് എന്താ പറയാനുള്ളേ? അത് അനിയുടെ അനാമികയുടെ കാര്യം. അവരിങ്ങനെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണ്ടേ? കാരണം അനിക്ക് ഇനിയിപ്പോ വേറൊരു ജീവിതം ഉണ്ടാവുമോ?
അനാമിക പാവം പെൺകുട്ടിയാ. ദേ നിങ്ങളൊന്നും കരുതുന്ന പോലെ ഒന്നും അല്ല. ഇത് കേട്ടപ്പോ മുത്തശ്ശന് ദേഷ്യം വന്നു. നീ എന്താടി പറയണേ? അപ്പൊ അവള് പറയുന്ന ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നീ കേട്ടല്ലോ അല്ലേ? ജാനകി പറഞ്ഞു, അതിലെന്താ തെറ്റിരിക്കുന്നേ? ഉള്ള കാര്യങ്ങളൊക്കെയല്ലേ അവള് വിളിച്ചു പറഞ്ഞേ. ഓഹോ, അപ്പൊ ഉള്ള കാര്യങ്ങളൊക്കെയാ വിളിച്ചു പറഞ്ഞല്ലേ? അതെല്ലാം നീ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചു. ആദർശിനെ കുറിച്ച് പറഞ്ഞു, നിന്റെ മോനെ കുറിച്ച് പറഞ്ഞൊക്കെ നിനക്ക് നാണെന്ന് പറയുന്ന ഇത്തിരിയുണ്ടോ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ നിനക്ക്? ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു ജാനകി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനാ നിന്റെ മോഹമെങ്കിൽ അത് അതിമോഹമാ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിനക്ക് അവളെ ഈ വീട്ടിലില്ലാതെ പറ്റില്ലെങ്കിൽ അവൾ എവിടെയാ ഉള്ള അങ്ങോട്ടേക്ക് നീ പൊക്കോ. ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണ്ട, നിന്നെ ആരും തടയാൻ പോകുന്നില്ല. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അല്ല പിന്നെ അച്ഛാ, അത് പിന്നെ ഞാന് ആ അത് നീ കൂടുതലൊന്നും പറയണ്ട, കൂടുതൽ സെന്റിമെന്റ്സ് അടിക്കാൻ വേണ്ട, പോവാനാണെങ്കിൽ ഇറങ്ങിപ്പോക്കണം, അല്ലെ നിന്നെ ഞാൻ അടിച്ചിറക്കും പറഞ്ഞേക്കാം. ഇനിയിപ്പൊ അവളുടെ പേരും പറഞ്ഞ അനിയുടെ ജീവിതം തകർക്കാനാ നിന്റെ പ്ലാനെങ്കിലുണ്ടല്ലോ, വേറൊന്നും ഞാൻ നോക്കില്ല ജാനകി. ഇത്രയും നാൾ ഞാൻ സഹിച്ചു, പക്ഷെ ഇനി അത് പറ്റില്ല. നീയാണ് അനിയുടെ ജീവിതം താറുമാറാക്കി കളഞ്ഞ നീ ഒറ്റ ഒരുത്തി കാരണമാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഉം ഇത് കേട്ട ജാനകി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? ഉം തെറ്റ് ചെയ്യുന്നോ? നിനക്ക് നിന്റെ സ്വന്തം മോന്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് ഇതിനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് നീയാ അനാമിക എന്ന് പറയുന്ന അവളെ അനിയുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കണം. അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാലോ. എന്നിട്ട് നീ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാ? അല്ല അത് പിന്നെ അച്ഛാ, അനാമിക മോളുടെ ഭാഗത്ത് ശരിയുണ്ട്. എന്ത് ശരിയുണ്ടെന്ന്? ഹും അവള് ശരിയാക്കാലും കൂടുതൽ ചെയ്തിരിക്കാൻ തെറ്റാ. പക്ഷെ ഇതൊന്നും അനന്തപുരി വെച്ചു ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യമില്ല. അനന്തപുരിക്ക് അതിൻ്റെതായ അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം അതിനെ ഹനിക്കുന്ന രീതിയിൽ ആരെങ്കിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്നും ഈ വീട്ടിൽ വെച്ചു ഉറപ്പിക്കില്ല. അതിപ്പോ നിന്റെ മകനാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. ഇവിടെ നിന്റെ മരുമോളാണ് ചെയ്തിരിക്കുന്നത്. അവളെ ഞാൻ ഈ അടിച്ചതിനകത്തിന് കയറ്റാൻ പോകുന്നില്ല. പിന്നെ അനിയ അവളും തമ്മിലൊരു ജീവിതം ഉണ്ടാവാനും പോകുന്നില്ല. ഇനിയിപ്പൊ നിനക്ക് നിന്റെ മരുമോളോടൊപ്പം ജീവിക്കാൻ ഭയങ്കര മോഹമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, അവളോടൊപ്പം പോയി ജീവിച്ചോ. ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കണ്ട. പറയുന്ന കേട്ടല്ലോ, എന്റെ വാക്കിനെ ഇവിടെ വിലയുള്ളൂ. ഇനിയിപ്പൊ എന്റെ വാക്കിനെ ധിക്കരിച്ച് നിനക്ക് അവളെ കൂട്ടിക്കൊണ്ടുവരാനാ ഭാവമെങ്കില് പിന്നെ എന്താന്ന് ഞാൻ കാണിച്ചു തരും ഞാന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി ഒന്ന് ഞെട്ടിപ്പോയി. ഇത്രയും ദേഷ്യപ്പെട്ട് ജാനകിയോട് ഇതുവരെയായിട്ടും മുത്തശ്ശനൊന്നും പറഞ്ഞിട്ടില്ല. ജാനകി ശരിക്കും പോയി ചോദിച്ചു വാങ്ങിയതാണ്. ശരിക്കും കർണത്തിൽ രണ്ട് അടി കിട്ടിയ പോലെ ആയിപ്പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, പറഞ്ഞു കേട്ടല്ലോ, നിന്നോട് ഇതിലായിട്ട് അച്ഛനിങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? വന്നു കയറിയ മരുമക്കളോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ ജാനകി നീയായിട്ടാണ് ഇത് വാങ്ങിച്ചെടുത്തേ. ഇത്രയായിട്ട് നിനക്ക് ഈ കുടുംബത്തിലുള്ളവരെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നീ ഇവിടെ നിൽക്കുന്നോണ്ട് പോലും അർത്ഥമില്ല. ഇനി ഞാൻ എന്റെ വായെന്ന് വല്ലതും കേൾക്കാതെ നീ പോയി തരുന്ന നിനക്ക് നല്ല എന്നും പറഞ്ഞ് മുത്തശ്ശിയും ദേഷ്യപ്പെടുവാണ്. അങ്ങനെ ജാനകി നാണം കെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ മുത്തശ്ശനെ അടിച്ചിറക്കണ്ടായിരുന്നു അവളെ. കാരണം ജാനകി അതുപോലത്തെ കാര്യങ്ങളൊക്കെ എത്രയൊക്കെയാണ് ജാനകി പഠിച്ചിട്ട് പോലുമില്ല. ഇപ്പോഴും അനാമയുടെ പക്ഷത്ത് നിന്നാ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.